കോട്ടായിയിൽ ഗുണ്ടാ സ്റ്റൈലിൽ അർദ്ധരാത്രി നടന്ന ആക്രമണത്തിൽ ആറുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഏഴ് വാഹനങ്ങൾ തകർത്ത സംഭവത്തിലാണ് അറസ്റ്റ്.
കോങ്ങാട് പൂളയ്ക്കൽ വീട്ടിൽ രവികുമാറിന്റെ മകൻ ശ്യാംപ്രകാശ്, മണ്ണൂർ കിഴക്കുംപുറം കുറുക്കൻപറമ്പിൽ അബ്ദുൾ റഹ്മാന്റെ മകൻ അമീർ, പാലക്കാട് കൊടുന്തിരപ്പുള്ളി മന്നംപുള്ളിപ്പറമ്പ് ഹമീദിന്റെ മകൻ മുഹമ്മദ് റാഫി, കാടൂർ മാമ്പാറ വീട്ടിൽ രവിയുടെ മകൻ സാഗർ, കടമ്പഴിപ്പുറം കടയ്ക്കൽ വീട്ടിൽ ജയറാമന്റെ മകൻ വൈശാഖൻ, മാമ്പറ കാടൂർ ഷൌക്കത്തലിയുടെ മകൻ എം എസ് ഫാസിൽ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനാണ് കേസിനാസ്പദമായ സംഭവം. കോട്ടായി കീഴത്തൂർ പള്ളിമുക്കിലുള്ള കാജാ ഹുസൈൻ വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ഒരു കാർ, ഒരു ടിപ്പർ, മൂന്ന് ബൈക്കുകൾ, കീഴത്തൂർ മദ്രസ വളപ്പിൽ നിർത്തിയിട്ടിരുന്ന കാജാ ഹുസൈന്റെ സഹോദരി പുത്രനായ മുബാറക്കിന്റെ ഉടമസ്ഥതയിലുള്ള ടെമ്പോ ട്രാവലർ ഉൾപ്പെടെ ഏഴു വാഹനങ്ങളാണ് അക്രമി സംഘം അടിച്ചു തകർത്തത്. ഒരാഴ്ച മുമ്പ് നടന്ന സുഹൃത്തിന്റെ വിവാഹത്തോടനുബന്ധിച്ച് പുതിയ ഡ്രസ് എടുത്തതുമായി ബന്ധപ്പെട്ട അറുന്നൂറ് രൂപ നൽകാൻ വൈകിയതാണ് പ്രശ്നത്തിന്റെ തുടക്കമെന്ന് പറയുന്നു. ഇതു സംബന്ധിച്ച് മുമ്പ് വാക്കുതർക്കവും അടിപിടിയും നടന്നിരുന്നു. അന്ന് രണ്ടുപേരെ കോട്ടായി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് കേസെടുത്തിരുന്നു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് വാഹനങ്ങൾ നശിപ്പിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കോട്ടായി ഇൻസ്പെക്ടർ സിജു വർഗീസിന്റെ നേതൃത്വത്തിൽ S I Vinu, S C P O Sivakumar, Shaibu, C P O Jiveesh, DANSAF അംഗങ്ങളായ കൃഷ്ണദാസ്, ദിലീപ് എന്നിവർ തമിഴ്നാട് ഭാഗങ്ങളിലും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. U T V news, Palakkad.